പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ രാഷ്ട്രപതിയുടെ ആദ്യ അഭിസംബോധനയാണിത്. ചെങ്കോൽ പിടിച്ചു നയിച്ചാണ് രാഷ്ട്രപതിയെ പാർലമെന്റിലേക്ക് ആനയിച്ചത്. രാജ്യം ഐതിഹാസിക നേട്ടങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. 3 പതിറ്റാണ്ടിനു ശേഷം വനിതാ സംവരണം യാഥാർത്ഥ്യമായി.
माननीय सदस्यगण, मेरी सरकार मानव केंद्रित विकास पर बल दे रही है।
ബിൽ പാസാക്കിയത് ചരിത്ര നേട്ടം. ക്രിമിനൽ നിയമങ്ങളും പരിഷ്കരിച്ചു. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇന്ത്യൻ പതാക ഉയർത്തി.
हमारे लिए हर नागरिक की गरिमा सर्वोपरि है।
ചന്ദ്രയാൻ വിജയം അഭിമാനകരം. G20 ഉച്ചകോടി വിജയകരമായി നടപ്പാക്കാനായി.
यही सामाजिक न्याय की हमारी अवधारणा है।
അയോധ്യയിൽ രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കിയത് സർക്കാരിന്റെ നേട്ടമാണെന്നും രാഷ്ട്രപതി പറഞ്ഞു.
भारत के संविधान के हर अनुच्छेद का संदेश भी यही है।
ഇരുസഭകളെയും അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള രാഷ്ട്രപതിയുടെ പ്രസംഗത്തോടെയാണ് പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന് തുടക്കമായത്.
हमारे यहाँ लंबे समय तक सिर्फ अधिकारों पर चर्चा होती थी।
പാർലമെന്റിൽ ക്രിയാത്മകമായ ചർച്ചകൾ ഉണ്ടാകണമെന്നും രാഷ്ട്രപതി അഭിപ്രായപ്പെട്ടു.
हमने सरकार के कर्तव्यों पर भी बल दिया।
ജമ്മു കശ്മീർ പുനഃസംഘടനയും ശ്രദ്ധേയമായ നേട്ടമാണെന്ന് രാഷ്ട്രപതി കൂട്ടിച്ചേർത്തു.
इससे नागरिकों में भी कर्तव्य भाव जागा। मेरी सरकार ने पहली बार जनजातियों में भी सबसे पिछड़े जनजातियों को की सुध ली है। उनके लिए लगभग 24,000 करोड़ रुपया की पीएम जनमन योजना बनाई। आदिवासी परिवारों में अनेक पीढ़ियां सिकल सेल अनीमिया में पीड़ित रही है। पहली बार इसके लिए राष्ट्रीय मिशन शुरू किया गया है। अब तक लगभग 1 करोड़ 40 लाख लोग की जांच की हो चुकी है। मेरी सरकार ने पहली बार जनजातियों में भी सबसे पिछड़े जनजातियों को की सुध ली है।
വന്ദേ ഭാരത് ട്രെയിനുകൾ റെയിൽവേ വികസനത്തിന്റെ പുതിയ ഉദാഹരണമാണെന്നും രാഷ്ട്രപതി പറഞ്ഞു. 39 ഭാരത് ട്രെയിനുകൾ വിവിധ റൂട്ടുകളിൽ ഓടുന്നുണ്ട്.
उनके लिए लगभग 24,000 करोड़ रुपया की पीएम जनमन योजना बनाई।
1300 റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിച്ചു. 10 കോടി സ്ത്രീകൾ സ്വയം സഹായ സംഘങ്ങളിലൂടെ ശാക്തീകരിക്കപ്പെട്ടു. PM Kisan Samman പദ്ധതിയിലൂടെ 2 ലക്ഷം കോടിയിലേറെ രൂപ അനുവദിച്ചുവെന്നും ദ്രൗപദി മുർമു കൂട്ടിച്ചേർത്തു.
आदिवासी परिवार में अनेक पीढ़ियां सिकल सेल
National desk, Zee Malayalam news.
anaemia में पीड़ित रही।
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.